അപ്പം ഞാൻ ആ വിവരം വ്യക്തിപരമായിട്ട് മത്സരിക്കാനുള്ള താല്പര്യക്കുറവ് ഞാൻ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്, നേതാക്കന്മാരോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
പാർട്ടി മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ
അതൊക്കെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങളാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് കേരളം. സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് മുന്നണികളിൽ കടക്ക് മുന്നണികൾ കടക്കുന്ന ഒരു സമയം കൂടിയാണ്. തവനൂരിൽ ആര് സ്ഥാനാർത്ഥിയാകും? എൽ ഡി എഫിൽ പ്രധാനമായി ഉയർന്നു വരുന്ന പേര് നിലവിലെ എം എൽ എ ആയ കെ ടി ജലീലാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. തവനൂരിൽ ഇത്തവണ മത്സരിക്കോ?
ഞാനിപ്പോൾ തവനൂരിൽ മൂന്നാമത്തെ ടേം കഴിഞ്ഞല്ലോ. അപ്പം മൂന്ന് ടേമൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ആ വിവരം വ്യക്തിപരമായിട്ട് മത്സരിക്കാനുള്ള താല്പര്യക്കുറവ് ഞാൻ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്, നേതാക്കന്മാരോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
പാർട്ടി മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ
അതൊക്കെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അത് അത്തരമൊരു സാഹചര്യത്തിൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തീരുമാനിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നജീബ് കാന്തപുരത്തിനെതിരെ പെരിന്തൽമണ്ണയിൽ താങ്കൾ ഇറക്കുന്നുള്ള വാർത്തകൾക്ക് വരുന്നത് അതിലെങ്ങനെയാണ്?
അങ്ങനെ പല നിയോജക മണ്ഡലങ്ങളിലെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ ഓരോരുത്തരും അവരവരുടെ ഊഹാപോഹങ്ങൾക്കനുസരിച്ച് സങ്കല്പങ്ങൾക്കനുസരിച്ച് കഥ മെനയുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ.
മത്സരിക്കുകയാണെങ്കിൽ തവനൂരിൽ മാത്രമേ മത്സരിക്കൂ, അങ്ങനെയാണോ?
അങ്ങനെയല്ല, ഞാൻ ഇപ്പം നാല് ടേം മത്സരിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ വ്യക്തിപരമായിട്ട് ഒന്ന് മാറി നിന്നാൽ തരക്കേടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് യു ഡി എഫ് വലിയ തരംഗം ഉണ്ടാക്കി. ആ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ നിലവിലെ സാഹചര്യം പതിനാറിൽ പതിനാറും ലഭിക്കുമെന്നാണ് യു ഡി എഫ് പറയുന്നത്. എൽ ഡി എഫിൻ്റെ കണക്ക് എങ്ങനെയാണ്? എൽ ഡി എഫ്
ഏതായാലും അതെന്തായാലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പതിനാറിൽ പതിനാറ് ലഭിക്കുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവില്ല.
പക്ഷെ അവർ ഉന്നയിക്കുന്നൊരു അവർ പറയുന്നൊരു പ്രതീക്ഷ പറയുന്നത് ഈ കെ ടി ജലീലിൻ്റെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തും ഞങ്ങൾ പിടിച്ചു, അതടക്കം പൊന്നാനിയിൽ.
രണ്ടായിരത്തി പതിനൊന്നിൽ അതൊക്കെ അവർക്ക് ശരിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്, അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാനിവിടെ ആദ്യമായിട്ട് തവനൂരിൽ മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തൊട്ട് മുമ്പ് നടന്ന രണ്ടായിരത്തി പത്തിൽ നടന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഏകദേശം എട്ടായിരത്തോളം വോട്ടുകൾക്ക് യു ഡി എഫ് തന്നെയായിരുന്നു മുന്നിൽ. അന്ന് ഏഴ് പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തും ഭരിച്ചിരുന്നത് യു ഡി എഫ് ആണ്. ഒരു പഞ്ചായത്ത് എടപ്പാൾ സമാസമമായതുകൊണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും തുല്യ അംഗങ്ങൾ ആയതുകൊണ്ട് നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ് പദം എൽ ഡി എഫിനും വൈസ് പ്രസിഡന്റ്ഷിപ്പ് യു ഡി എഫിനും മുസ്ലിം ലീഗിനുമാണ് കിട്ടിയിരുന്നത്. വട്ടംകുളം പഞ്ചായത്ത് മാത്രമാണ് ഒന്നോ രണ്ടോ സീറ്റുകളുടെ വ്യത്യാസത്തിന് എൽ ഡി എഫ് ഭരിച്ചിരുന്നത്.
അന്ന് ഏറ്റവും കരുത്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു യു ഡി എഫിന് വി വി പ്രകാശ്. പ്രകാശിനോളം കോൺഗ്രസ് പ്രവർത്തകന്മാരെ യോജിപ്പിച്ച് നിർത്താൻ ആ ഘട്ടത്തിൽ കഴിവുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നില്ല. അന്നും ആറായിരത്തി അറുന്നൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ഞാൻ വിജയിച്ചിരുന്നു.
മറ്റൊരു